എല്ലാവർക്കും മഞ്ജൂസ് വേൾഡ് എന്ന യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ ചെയ്ത് കാണിക്കുന്ന ചെറിയൊരു പൗച്ചാണ് കേട്ടോ. അതിന് വേണ്ടി ഞാനിവിടെ ഒരു പീസ് തുണി എടുത്തിട്ടുണ്ട്. തുണിയുടെ താഴ്വശത്ത് തുണിക്കടയിൽ നിന്നൊക്കെ കിട്ടുന്ന കവറും കൂടെ ചേർത്ത് വെച്ച് അതിൻ്റെ നാലരക്ക് സ്റ്റിച്ച് ചെയ്തെടുത്തതാണ്. പിന്നെ ഈ തുണി എടുത്തിരിക്കുന്ന നീളവും വീതിയും 11 ഇഞ്ചാണ് കേട്ടോ. വീതിയും 11 ഇഞ്ച്, നീളവും 11 ഇഞ്ച്. അപ്പോൾ ഇനി ഈ തുണി നമുക്കൊന്ന് ഇതുപോലെ ഒന്ന് രണ്ടാക്കി ഒന്ന് മടക്കാം കേട്ടോ. രണ്ടാക്കി മടക്കിയതിന് ശേഷം നമുക്ക് ഓപ്പൺ അല്ലാത്ത ഭാഗത്തുനിന്ന് നമുക്ക് ഇതുപോലെ ഒരു ഇഞ്ചൊന്ന് മാർക്ക് ചെയ്യാം കേട്ടോ. 1 ഇഞ്ച് മാർക്ക് ചെയ്തെടുത്തുനിന്ന് നേരെ മേളിലോട്ടായിട്ട് ഒരു 2.5 ഇഞ്ച് മാർക്ക് ചെയ്യാവേ. 2.5 ഇഞ്ച് മാർക്ക് ചെയ്തിട്ട് നമുക്ക് അത് അവിടെ നിന്ന് താഴോട്ട് ഇതുപോലെ ഒരു ലൈൻ ഇട്ട് കൊടുക്കാം കേട്ടോ. ഇനി നമുക്ക് ആ ലൈൻ ഇട്ട് കൊടുത്ത് അവിടെ നിന്ന് ഇതാ ഇതുപോലെ ഒന്ന് റൗണ്ടായിട്ടൊന്ന് ഇതുപോലൊന്ന് വരച്ചു കൊടുക്കാം കേട്ടോ. റൗണ്ടായിട്ട് ചെറുതായിട്ടൊന്ന് വരച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ആ വരച്ചു കൊടുത്ത അതേപോലെ തന്നെ ഇതാ ജസ്റ്റ് ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. ഈസി ആയിട്ടുള്ളൊരു പൗച്ചാണ്. ഇതിനകത്ത് ഒരുപാട് അളവും കാര്യങ്ങളൊന്നുമില്ല. നമുക്കൊരു ഊഹം വെച്ച് വേണമെങ്കിലും നമുക്ക് ചെയ്തെടുക്കാൻ പറ്റുന്നൊരു പൗച്ചാണ്. അപ്പോൾ ഇത് മാർക്ക് ചെയ്ത പോലെ തന്നെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. കട്ട് ചെയ്ത ഭാഗം ഇനി ഇതുപോലെ രണ്ടാക്കി മടക്കിയിട്ട് അടുത്ത സൈഡിലേക്ക് ആ സെയിം ആയിട്ട് തന്നെ കട്ട് ചെയ്തെടുക്കണം. ഇതുപോലെ ഒന്ന് മടക്കി കൊടുക്കുക. എന്നിട്ട് ഇതാ ഇതുപോലെ ആ റൗണ്ട് ഷേപ്പൊക്കെ ഒന്ന് രണ്ട് സൈഡിൽ നിന്നായിട്ട് ഇതുപോലെ മാർക്ക് ചെയ്യുക കേട്ടോ. ഇനി മേളിലോട്ട് ഇതാ നീളത്തിലുള്ള ഭാഗവും ഇതുപോലെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുക. ഇനി അതേപോലെ തന്നെ കട്ട് ചെയ്തെടുക്കുക കേട്ടോ. ഇതാ അങ്ങനെ രണ്ട് സൈഡും ഒരേപോലെ തന്നെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ചെറിയ രണ്ട് വള്ളിയും കൂടെ വേണം കേട്ടോ. അപ്പോൾ ഞാൻ രണ്ട് വള്ളി സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഒരു 11 ഇഞ്ച് നീളത്തിലാണ് എടുത്തിരിക്കുന്നത്. നമുക്ക് ഇതാ ഇതുപോലെ രണ്ട് സൈഡിലേക്കായിട്ട് ആ ഒരു വള്ളി എടുത്ത് ഇതുപോലെ തുമ്പൊന്ന് മടക്കി കൊടുത്തിട്ട് ഇങ്ങനെ വെച്ചിട്ട് ആ താഴെ വശം മാത്രം ഒന്ന് സ്റ്റിച്ച് ചെയ്ത് വെക്കാം കേട്ടോ. ഇതാ ഇപ്പോൾ ഞാൻ ഈ ചെയ്യുന്ന പോലെ തന്നെ ചെയ്ത് വെക്കുക. ഒരു സൈഡിൽ നമ്മൾ ഈ വള്ളി സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം അടുത്തൊരു വള്ളി എടുത്തിട്ട് സെയിം ഓപ്പോസിറ്റ് സൈഡിലായിട്ട് ഇതേപോലെ തന്നെ സ്റ്റിച്ച് ചെയ്ത് വെക്കുക കേട്ടോ. ഇതാ ഇതുപോലെ തന്നെ അടുത്ത ഭാഗത്ത് സ്റ്റിച്ച് ചെയ്ത് വെക്കണേ. അപ്പോൾ രണ്ട് സൈഡിലും വള്ളിയൊക്കെ സ്റ്റിച്ച് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് അടുത്തതായി ഈ ഒരു ഭാഗം എടുത്ത് ഇതുപോലെ ഒന്ന് മടക്കി വെച്ചിട്ട് അവിടെ ഒന്ന് ചോക്ക് കൊണ്ട് മാർക്ക് ചെയ്യണേ. രണ്ട് സൈഡിൽ നിന്ന് അതേപോലെ തന്നെ ഇതുപോലെ ഒന്ന് വെച്ചിട്ട് മാർക്ക് ചെയ്തിട്ട് ഇനി ആ മാർക്ക് ചെയ്ത ഭാഗം എത്ര ഇഞ്ചുണ്ടെന്ന് നമുക്ക് ഇതുപോലെ ടേപ്പും കൊണ്ടൊന്ന് അളന്ന് നോക്കണം. അപ്പോൾ അളന്ന് നോക്കുമ്പോൾ എത്ര ഇഞ്ചാണോ കിട്ടുന്നത് അത്രയും ഇഞ്ച് നീളത്തിൽ നമുക്ക് സിബ് കട്ട് ചെയ്തെടുക്കണം. അപ്പോൾ ഞാൻ അതേപോലെ 9 ഇഞ്ച് നീളത്തിലായിട്ട് സിബ് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. സിബ് ഇതുപോലെ നമ്മുടെ തുണിയുടെ ഈ ഒരു ഭാഗത്തായിട്ട് ഇങ്ങനെ നേരെ വെച്ചിട്ട് രണ്ട് സൈഡിൽ നിന്നായിട്ട് സ്റ്റിച്ച് ചെയ്ത് വെക്കണം കേട്ടോ. ഇതാ ഒരു ഭാഗം സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞു. അടുത്ത ഭാഗവും ഇതാ ഇതുപോലെ വെച്ചിട്ട് അവിടം കൂടെ നേരെ ഇതുപോലെ സ്റ്റിച്ച് ചെയ്ത് വെക്കുക കേട്ടോ.
ആ സിബ് രണ്ട് സൈഡിൽ നിന്നായിട്ട് സ്റ്റിച്ച് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതാ ഇതുപോലെ തുണി എടുത്തിട്ട് ഇതാ ഇങ്ങനെ സൈഡിൽ നിന്ന് ഇതുപോലെ മടക്കി കൊണ്ടുവന്നിട്ട് അവിടെ നിന്ന് സ്റ്റിച്ച് ചെയ്ത് പിന്നെ സിബിൻ്റെ ഒരു ഭാഗം ആ തുണിയോടായിട്ട് ആദ്യം റൗണ്ട് സ്റ്റിച്ച് ചെയ്യുക. ഇതാ ഞാൻ ഈ ചെയ്യുന്ന പോലെ തന്നെ അങ്ങ് ചെയ്താൽ മതി കേട്ടോ. ഇതാ ആദ്യം ഇതാ ഇതുപോലെ ചെയ്ത് ഫുള്ള് റൗണ്ട് ആ സിബും തുണിയായിട്ട് സ്റ്റിച്ച് ചെയ്തതിന് ശേഷം പിന്നെ സിബിൻ്റെ അടുത്ത ഭാഗത്തോട്ടായിട്ട് അടുത്ത ഭാഗത്തെ തുണി അങ്ങ് റൗണ്ടിൽ അങ്ങ് സ്റ്റിച്ച് ചെയ്ത് വെച്ചാൽ മാത്രം മതി. നമ്മുടെ സിമ്പിളായിട്ടുള്ള ക്യൂട്ടായിട്ടുള്ള പൗച്ചിൻ്റെ സ്റ്റിച്ചിങ് എല്ലാം കഴിഞ്ഞതിന് ശേഷം സിബിൻ്റെ ഭാഗത്തുനിന്ന് ഇതുപോലെ ഓപ്പൺ ചെയ്ത് നമുക്കിതുപോലെ നല്ല വശമാക്കി എടുക്കാം കേട്ടോ. ഇത് അടിപൊളി ഒരു പൗച്ചല്ലേ. അപ്പോൾ ഇതുപോലത്തെ പൗച്ച് തയ്ച്ച് നോക്കാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ ചെയ്ത് നോക്കണം കേട്ടോ. സിമ്പിളായിട്ട് ഒറ്റ പീസ് തുണിയിൽ നമുക്ക് പെട്ടെന്ന് തന്നെ ഒരു ഊഹം വെച്ച് വേണമെങ്കിലും കട്ട് ചെയ്തെടുത്തിട്ട് നമുക്ക് ഇതേപോലെ ഒരു സിബ് കൂടെ ഉണ്ടെങ്കിൽ സ്റ്റിച്ച് ചെയ്തെടുക്കാൻ അധികം സമയമൊന്നും വേണ്ട. ഇതാന്ന് പറയുന്ന പോലെ നമുക്കിതുപോലത്തെ ഒരെണ്ണം തയ്ച്ചെടുക്കാനായിട്ട് പറ്റും. ഇതുപോലത്തെ ഒരു പൗച്ച് തയ്ക്കാനായിട്ട് ഏതൊരു തുണി വേണേലും നമുക്ക് യൂസ് ചെയ്യാം കേട്ടോ. അപ്പോൾ നമ്മുടെ ഈ പൗച്ചിന് കട്ടി കിട്ടാൻ വേണ്ടിയാണ് ഞാൻ തുണിക്കടയിൽ നിന്നൊക്കെ കിട്ടുന്ന കവർ ഇതിനകത്ത് ഉപയോഗിച്ചിരിക്കുന്നത്. അപ്പോൾ തയ്ക്കാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ ചെയ്ത് നോക്കുക. അപ്പോൾ ചെറിയ പൗച്ചിൻ്റെ വീഡിയോ കൂട്ടുകാർക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ എന്നും എൻ്റെ വീഡിയോയ്ക്ക് ലൈക്കായിട്ടും കമൻറ്റായിട്ടും ഹൈപ്പായിട്ടും സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവരുടെ അടുത്തും ഒരുപാട് ഒരുപാട് thanks ഉണ്ട്. അപ്പോൾ അടുത്ത ദിവസം അടുത്തൊരു നല്ല വീഡിയോയുമായിട്ട് വീണ്ടും വരുന്നവരെ എല്ലാ കൂട്ടുകാർക്കും ടാറ്റാ, ബൈ ബൈ.